അളകനന്ദ 8000 രൂപയാണ് അളകനന്ദയ്ക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. പാർക്കുട്ടിയായി അഭിനയിക്കുന്ന അമയ, അമയയ്ക്കും 8000 രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ഗൗരി, ഗൗരിക്ക് 10,000 രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ബിനോജ് കുളത്തൂർ, ബിനോജ് കുളത്തൂറിനും 10,000 രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. കേശുവായി അഭിനയിക്കുന്ന അൽസാബിത്ത്, അൽസാബിത്തിന് 12,000 രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ലച്ചുവായി അഭിനയിക്കുന്ന ജൂഹി റുസ്താഗി, ജൂഹിക്കും 12,000 രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ശിവാനി മേനോൻ, ശിവാനിക്ക് 12,000 രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. SP Sreekumar, SP ശ്രീകുമാറിന് 15,000 രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. നിഷ സാരംഗ്, നിഷ സാരംഗിന് 15,000 രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ബിജു സോപാനം, ബിജു സോപാനത്തിനും 15,000 രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതുപുത്തൻ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.